ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയൊരു പൂവാണ്, എളുപ്പമുള്ളൊരു പൂവാണ്. പിന്നെ കുറച്ച് പോത്തീസിൻ്റെ ഇതാണ് സാധനം. ഇതുകൂടെ നമുക്കൊരു പൂവുണ്ടാക്കിയെടുക്കാം. ഇതൊരു തണ്ടൊടിച്ചെടുത്ത് കുറച്ച് ഇലയും പറിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കൊരു വേരുള്ളതെടുക്കാം. ഏറ്റവും ചെറിയൊരു ഇല ആദ്യം വെക്കുക. ഒരു തണ്ടും ഒരു വേരും കൂടി കൂട്ടിയാണ് വെക്കുന്നത് കേട്ടോ. എന്നിട്ടിത് നമുക്കിതും കൊണ്ട് കെട്ടിയെടുക്കാം. ഒരു ഒരു ചെറുത് ഒരു നൂലിട്ട് നമുക്ക് കെട്ടിയെടുക്കാം. അടുത്ത ഒരു പൂവിൻ്റെ ഷേപ്പിൽ അടുത്തൊരില. തണ്ട് കളയണ്ട, തണ്ട് നമുക്ക് വെള്ളത്തിൽ വെക്കാം. അതുകൊണ്ടാണ് തണ്ട് കളയണ്ട എന്ന് പറഞ്ഞത്. വീണ്ടും അതിനെ നമ്മൾ കെട്ടി. അടുത്ത് വീണ്ടും അതിൻ്റെ ഒരു ഷേപ്പിൽ ഒരില വെച്ചു. ഓരോ ഇല വെക്കുമ്പോഴും നമ്മൾ കെട്ടിയെടുക്കും.
അടുത്ത് വെക്കുമ്പോൾ നമുക്ക് വലുത് വലുത് വെക്കാം. നല്ലൊരു വലിയ റോസപ്പൂവിൻ്റെ ഒരു ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വലിയൊരു റോസപ്പൂ പോലെ ഒരു പൂ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊരു കോഫി കപ്പ് ഒരു കോഫി കപ്പ് ഇതിൻ്റെ കുഴ പോയത്. അപ്പോൾ നമ്മളതിനകത്ത് വെള്ളത്തിൽ വെച്ചാൽ കുറേ നാളിതിങ്ങനെ ഇരിക്കും. ഇനി വേരൊക്കെ പിടിക്കും. ഓക്കെ ബൈ, ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ. ഓക്കെ, ടാറ്റാ. ഇത് ചെയ്യാൻ പറ്റുന്നവരൊന്ന് ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങൾ അറിയിക്കുക കമൻറ്റായിട്ട്.